നമസ്കാരം, Vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഇത് popoulu popoulu എന്ന പേരിൽ ഉള്ള ഹവായ് ദ്വീപിൽ നിന്നും കേരളത്തിലെത്തിയ ഒരു വാഴ ഇനമാണ്. ഇത് കേരളത്തിലെ popoulu എന്നാണ് അറിയപ്പെടുന്നത്. ഈ popoulu ഇനത്തിന് മൂന്നോ നാലിനം വാഴകൾ ഹവായ് ദ്വീപിലുണ്ട്. മാത്രമല്ല, popoulu പൊപ്പോലുവിൻ്റെ പച്ച തണ്ടുള്ളതും ചുവന്ന തണ്ടുള്ളതുമായ രണ്ടിനം വാഴകൾ നിലവിലുണ്ട്. കാണാൻ അതീവ സുന്ദരനാണ്, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ കാണാൻ കൊള്ളാവുന്നതിൻ്റെ അത്ര രുചി കേരളത്തുകാർക്ക് ഇഷ്ടമല്ല. എങ്കിൽ പോലും ജനങ്ങൾ ഇതിൻ്റെ ഭംഗി കൊണ്ട് ധാരാളം വീടുകളിൽ വളർത്താറുണ്ട്. പൊതുവെ ചിപ്സ് ഉണ്ടാക്കാനും പച്ചക്കറിയായിട്ടും popoulu നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാറുണ്ട്. ധാരാളം ടിഷ്യൂ കൾച്ചർ പ്ലാന്റുകൾ ലഭ്യമായതുകൊണ്ട് ഈ വാഴ കിട്ടാൻ അധികം പ്രയാസം ഇല്ല. എട്ട് മുതൽ പത്ത് മാസം വരെ സമയമെടുത്ത് കൊലയ്ക്കുന്ന ഈ വാഴ ഏകദേശം നൂറ് ദിവസം കൊണ്ട് മൂപ്പെത്തുന്നു. മൂപ്പെത്തുമ്പോൾ ആണ് കാണാൻ വളരെയേറെ ഭംഗിയായി മാറുന്നത്. നമ്മുടെ നാട്ടിലെ പല റിസർച്ച് സ്ഥാപനങ്ങളും ഇതിൻ്റെ തൈകൾ വിൽക്കാറുണ്ട്. കൃഷിക്കാർക്ക് കമേഴ്സ്യലായിട്ട് കൾട്ടിവേഷൻ ചെയ്താൽ വില ലഭിക്കാത്തതിനാൽ അധികമാരും ഇത് കൃഷി ചെയ്യാറില്ല. സാധാരണ വീട്ടുകാർ മാത്രം വളർത്തി എടുക്കാറാണ് പതിവ്. ചാണകപ്പൊടി, കടലപ്പുണ്ണാക്ക് പൊടിച്ചത് എന്നിവ ജൈവവളമായിട്ടും യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നീ വളങ്ങൾ ചേർത്താൽ സാമാന്യം നല്ല കൊല ലഭിക്കാറുണ്ട്. ഇരുപത് കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള വാഴക്കൊല സാധാരണ കിട്ടാറുണ്ട്. വെള്ളം ആവശ്യമുള്ള ഒരു വാഴയാണ്. പക്ഷേ തടപ്പുഴുവും മാണപ്പുഴുവിൻ്റെയും ആക്രമണം ഈ വാഴയ്ക്ക് പൊതുവെ കുറവാണ്. തണ്ടിന് നല്ല ബലമുള്ളതുകൊണ്ട് കാറ്റിനെയും പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ വാഴയ്ക്കുണ്ട്. പക്ഷേ തൂക്കം കൂടുതലുള്ള കൊലയായതിനാൽ ഇതിന് സാധാരണ നമ്മൾ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.